എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. യൂട്യൂബേഴ്സിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ് വീഡിയോസ് ബ്ലോക്ക് ആകുവാനും നിങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ മോണറ്റൈസേഷൻ ഡിസേബിൾ ആകുവാനും ചിലപ്പോൾ നിങ്ങളുടെ YouTube channel തന്നെ റിമൂവ് ആകുവാനും കാരണമായേക്കാം. അപ്പോൾ നിങ്ങളൊരു youtuber ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു youtuber ആകാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. യൂട്യൂബേഴ്സിനെ ബാധിക്കുന്ന രണ്ട് പ്രധാന കാര്യങ്ങളാണ് കോപ്പിറൈറ്റഡ് കണ്ടന്റും റീയൂസ്ഡ് കണ്ടന്റും. ഇവ രണ്ടും അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ചാനലിൽ വന്ന് പെടാം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ തന്നെ ചിലപ്പോൾ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. എന്താണ് ഈ ഒരു കോപ്പിറൈറ്റഡ് കണ്ടന്റ്, റീയൂസ്ഡ് കണ്ടന്റ്, ഇതെങ്ങനെ ഒഴിവാക്കാം എന്നൊക്കെ നമുക്ക് നോക്കാം. മറ്റൊരു വ്യക്തിയുടെ സൃഷ്ടി അതെന്ത് തന്നെയുമാകാം, videos, audio, music, images, graphics, ഇങ്ങനെ എന്തെങ്കിലും നമ്മുടെ ഒരു വീഡിയോയിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു വീഡിയോയ്ക്ക് copyright claim അല്ലെങ്കിൽ copyright strike ലഭിച്ചേക്കാം. ഇനി വീഡിയോയിൽ മാത്രമല്ല, നമ്മുടെ തമ്പനയിലിൽ ഏതെങ്കിലും ലോഗോ, ഏതെങ്കിലും ഇമേജസ് അതൊക്കെ ഒരു കോപ്പിറൈറ്റഡ് ആണെങ്കിൽ അതിനും നമുക്ക് ചാനലിൽ സ്ട്രൈക്ക് ലഭിക്കാം. ചില മ്യൂസിക്കുകൾ സിക്സ്റ്റി സെക്കൻഡിൽ താഴെയുള്ള ഷോർട്സിലൊക്കെ യൂസ് ചെയ്യാൻ പെർമിഷൻ ഉള്ളവയുണ്ട്. ഇവ സിക്സ്റ്റി സെക്കൻഡിന് മുകളിലുള്ള ഷോർട്സിലോ ലോങ് ഫോം വീഡിയോകളിലോ ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിനും copyright കിട്ടുവാൻ ചാൻസ് ഉണ്ട്. മറ്റ് യൂട്യൂബേഴ്സിൻ്റെ കണ്ടന്റ് നമ്മൾ പൂർണ്ണമായിട്ട് നമ്മുടെ വീഡിയോ ഉൾപ്പെടുത്തുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗങ്ങൾ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയോ ചെയ്താലും അതും കോപ്പിറൈറ്റഡിന് കാരണമാകും. എന്നാൽ ഇത്തരം കണ്ടന്റുകൾ ചില പ്രത്യേക ആവശ്യങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുവാൻ പറ്റും. ഇത് എന്തൊക്കെ ആവശ്യങ്ങൾക്കാണെന്ന് പറയാം. എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി നമുക്ക് യൂസ് ചെയ്യാം. ഡോക്യുമെൻ്ററി അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്യാനുമൊക്കെ ഈ ഇത്തരം കണ്ടന്റുകൾ യൂസ് ചെയ്യാം. പിന്നെ നമുക്കത് കമൻട്രി ആഡ് ചെയ്തിട്ട് റിവ്യൂവിന് വേണ്ടി ടെക് അനാലിസിസ് മുതലായ കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കും. പിന്നെ ന്യൂസ് റിപ്പോർട്ടിങ്ങിന് ഇത്തരം ചില കണ്ടന്റുകളുടെ ഭാഗങ്ങളൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കും. പിന്നെ എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടി ഇത് മോഡിഫൈ ചെയ്ത് യൂസ് ചെയ്യാനും സാധിക്കും. ഇതാണ് ഫെയർ യൂസേജ് പോളിസി എന്നറിയപ്പെടുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ ഈ ഒരു ഫെയർ യൂസ് നമുക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി തരുന്നില്ല. ചില സന്ദർഭങ്ങളിൽ നമ്മൾ ഈ ഇതൊക്കെ ഫോളോ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാലും ചിലപ്പോൾ copyright ക്ലെയിമോ സ്ട്രൈക്കോ ഒക്കെ കിട്ടിയേക്കാം. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കണ്ടന്റുകൾ യൂസ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾക്കറിയാമെന്ന് കരുതുന്നു, ഇത്തരത്തിൽ മൂന്ന് copyright strike കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ തന്നെ ഡിലീറ്റ് ആയി പോകും. ഇത്തരത്തിൽ copyright ഒഴിവാക്കാനായിട്ട് നമുക്ക് റോയൽറ്റി ഫ്രീ ഇമേജസും വീഡിയോസും യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ സ്വന്തം ക്യാമറയിൽ എടുക്കുന്ന വീഡിയോകൾ മാക്സിമം ഉൾപ്പെടുത്തുക. പിന്നീട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനും മറ്റുമായിട്ട് യൂട്യൂബ് ഓഡിയോ ലൈബ്രറി യൂസ് ചെയ്യുക. ഇനി നമ്മൾ ക്രിയേറ്റീവ് കോമൺ ലൈസൻസ് ഉള്ള കണ്ടന്റാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആട്രിബ്യൂഷൻ കൊടുക്കുവാനായിട്ട് മറക്കരുത്.
ഇനി നമുക്ക് reused content policy എന്താണെന്ന് നോക്കാം. സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ വെബിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ യൂസ് ചെയ്തിരിക്കുന്ന മറ്റൊരു വീഡിയോ നമ്മൾ പ്രോപ്പറായിട്ടുള്ള എഡിറ്റിംഗ് ചെയ്യാതെ അതേപോലെ അല്ലെങ്കിൽ ചെറിയ എഡിറ്റിംഗ് മാത്രം ചെയ്ത് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അത് റീയൂസ്ഡ് കണ്ടന്റ് ആയിട്ടാണ് യൂട്യൂബ് കൺസിഡർ ചെയ്യുന്നത്. ഇത്തരത്തിൽ അപ്ലോഡ് ചെയ്യുന്നത് പോളിസി വയലേഷനാണ്. ഇത് നമ്മുടെ മോണറ്റൈസേഷൻ ഡിസേബിൾ ആക്കുവാൻ കാരണമാകും. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നമ്മുടെ വീഡിയോ തന്നെ ആണെങ്കിൽ പോലും അത് മറ്റൊരു ചാനലിൽ യൂസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ വീണ്ടും അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അത് റീയൂസ്ഡ് കണ്ടന്റായിട്ട് തന്നെയായിരിക്കും കൺസിഡർ ചെയ്യുന്നത്. അപ്പം ഇതും നമ്മുടെ ചാനലിനെ ബാധിക്കും. ഇതുപോലെ തന്നെ സ്റ്റോക്ക് വീഡിയോസ് നമ്മൾ പ്രോപ്പറായിട്ടുള്ള വോയിസ് ഓവർ ഒന്നും കൊടുക്കാതെ അതേപോലെ തന്നെ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അതും reused കണ്ടന്റായിട്ട് വരും. ഇത്തരത്തിലുള്ള എന്തെങ്കിലും വീഡിയോ ക്ലിപ്പൊക്കെ നമ്മുടെ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമ്മളത് പ്രോപ്പറായിട്ട് എഡിറ്റ് ചെയ്ത് നമ്മുടെ തന്നെ വോയിസ് ഓവർ കൊടുത്ത് വേണം അത് അപ്ലോഡ് ചെയ്യാനായിട്ട്. ഇത്തരത്തിലുള്ള reused content അല്ലെങ്കിൽ copyrighted കണ്ടന്റ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒരു ചെക്കിംഗ് ഉണ്ടെങ്കിൽ പോലും ചില സമയത്ത് ഇത് ഡിറ്റക്റ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ ഇങ്ങനെ ഇങ്ങനത്തെ കണ്ടന്റുകൾ ഉള്ള വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ഇത് ചിലപ്പോൾ അവിടെ കിടക്കും, ഇതിന് വ്യൂ വരും, അതുപോലെ ലൈക്ക് വരും, അതെല്ലാം സംഭവിക്കും. പക്ഷേ ഈ ഒരു ചാനൽ ഗ്രോ ചെയ്ത് മോണറ്റൈസ്ഡ് ആയി കഴിയുന്ന സമയത്തായിരിക്കും ഇതിൻ്റെ ഒരു പ്രോപ്പർ ചെക്കിങ്ങിലേക്ക് പോകുന്നത്. ആ സമയത്ത് ഇതിൻ്റെ copyright അല്ലെങ്കിൽ റീയൂസ്ഡ് കണ്ടന്റ് ഒക്കെ ഫ്ലാഗ് ചെയ്യുകയും നമ്മുടെ മോണറ്റൈസ്ഡ് ആയ ചാനൽ ഡിസേബിൾ ആകുവാനും ചിലപ്പം ചാനൽ തന്നെ റിമൂവ് ആകുവാനും കാരണമാകും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ മാക്സിമം അവോയ്ഡ് ചെയ്ത് വേണം നമ്മുടെ ചാനൽ മുന്നോട്ട് പോകുവാൻ. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you for watching.